അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട nusaiba അതാ ആദ്യമായി മുത്ത് ഹബീബിൻ്റെ പാദസ്പർശനമേറ്റ ആ ഒരു മണ്ണിലേക്ക് കാലുകുത്തുന്നു. മാഷാ അല്ലാഹ്, അവൾ ജിദ്ദ എയർപോർട്ടിൽ ഇറങ്ങി. പുലർച്ചെ അഞ്ചു മണിയോട് കൂടെയാണ് അവർ മൂന്ന് പേരും ഇറങ്ങിയത്. ഉമ്മ ഇടയ്ക്കിടെ വന്ന് ശീലമായതുകൊണ്ട് തന്നെ ഉമ്മാക്ക് അത്ര വലിയ അത്ഭുതമായിട്ടൊന്നും അത് തോന്നിയില്ല. പക്ഷെ nusaiba ആകാംക്ഷയോടെ നോക്കുകയാണ്. ആ വിമാനയാത്രയിൽ നിറയെ അവൾ ഓരോ കാര്യങ്ങൾ ചോദിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ഷമ്മാസിനോട്. എന്തൊക്കെ തന്നെയാലും അൽഹംദുലില്ലാ, അവൾ ഒരിക്കലും പ്രതീക്ഷിക്കാതെ, ഒരിക്കലും ഈ ഭാഗ്യം എനിക്ക് ലഭിക്കും എന്നൊന്നും അറിയാതെ പ്രിയപ്പെട്ട ഷമ്മാസും ഉമ്മയും അവളെ ഇതാ കൊണ്ടുവന്നിരിക്കുന്നു പരിശുദ്ധമാക്കപ്പെട്ട ഭൂമിയിലേക്ക്. അവൾ പടച്ച റബ്ബിനെ സ്തുതിച്ചുകൊണ്ടിരുന്നു. അൽഹംദുലില്ലാ റബ്ബേ, എനിക്ക് അറിയുന്നില്ല ഇത്രക്കും വലിയൊരു ഭാഗ്യം എനിക്ക് റഹ്മാനെ നീ തന്നല്ലോ. ഈ ഒരു ഭൂമിയിലെത്തുമെന്ന് പറഞ്ഞാൽ തന്നെ അത് വല്ലാത്തൊരു ഭാഗ്യം തന്നെയാണ്. എല്ലാവർക്കും അതൊരു പക്ഷേ ലഭിക്കണമെന്നില്ല. റഹ്മാനെ, hajj ഉം umra യൊക്കെ ചെയ്യാത്ത ഒരുപാട് ആളുകളുണ്ട്. ഈ പരിശുദ്ധ ഭൂമി കാണാത്ത ഇഷ്ടംപോലെ ആളുകളുണ്ട്. റഹ്മാനെ, ഒരിക്കലെങ്കിലും ഈ പരിശുദ്ധമാക്കപ്പെട്ട ഈ ഭൂമിയിലെത്താൻ ഭാഗ്യം നീ നൽകു റഹ്മാനെ. അവിടെ വെച്ച് nusaiba ദുആ ചെയ്തു. തൻ്റെ പ്രിയപ്പെട്ട ഉമ്മാക്കും ഉപ്പാക്കും ഒന്നും കിട്ടാത്ത ഒരു ഭാഗ്യമാണ് എനിക്കെൻ്റെ കുടുംബത്തിൽ ആദ്യമായിട്ടാണ് ഈ ഭാഗ്യം ലഭിക്കുന്നത്. എല്ലാവരെയും കൊണ്ടുവരണം, കൊണ്ടുപോകണം എന്നൊക്കെ ആഗ്രഹമുണ്ട് റഹ്മാനെ. അതിനുള്ള ഭാഗ്യം നീ എല്ലാവർക്കും നൽക്. എന്താ ഹിജാബി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? ഷമ്മാസിൻ്റെ ആ ഒരു ശബ്ദം അവളുടെ ചെവിയിൽ പതിഞ്ഞു. ആ, അത് ഇവിടുത്തെ പ്രകൃതിയൊക്കെ മാഷാ അല്ലാഹ്, എനിക്ക് കണ്ടിട്ട് ഹബീബ് നടന്ന മണ്ണാണല്ലോ ഇത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ടൊരു ഫീല്. ആ, അതുണ്ടാകും. അല്ലെങ്കിലും ഈ ഭൂമിയിൽ എത്തിപ്പെട്ടാൽ നമുക്ക് വീണ്ടും വീണ്ടും വരാനും തോന്നും. അങ്ങനെയുണ്ട് അല്ലേ ഉമ്മ? അതേ മോനെ, അതുകൊണ്ട് തന്നെയല്ലേ എനിക്കെന്തേ മനസ്സിലിങ്ങോട്ട് തോന്നുമ്പോൾ മക്കത്തേക്ക് വരണം എന്നിങ്ങോട്ട് തോന്നും. ആദ്യം നിങ്ങളെ ബാപ്പാൻ്റെ ഒപ്പം കുറേ പോകുന്നതല്ലേ. അന്ന് ആദ്യമായിട്ട് കണ്ടപ്പോൾ റഹ്മാനെ ഞാൻ കരഞ്ഞ് കരഞ്ഞ് എനിക്ക് വല്ലാത്തൊരു പഠിച്ചോനെ. എന്നാലും അതിൻ്റെ ശേഷം ഒരുപാട് പ്രാവശ്യം വന്നിട്ട് ഒരു പ്രാവശ്യം കണ്ട മക്കളെ വീണ്ടും വീണ്ടും വരാൻ തോന്നുന്ന ഏക ഒരു സ്ഥലം ഇതാണ്, മക്കയും മദീനയും. അതൊരിക്കലും മടുക്കൂല. ഒരു പ്രാവശ്യം കണ്ടു കഴിഞ്ഞാലേ പിന്നെയും പിന്നെയും കാണണമെന്ന് തന്നെ തോന്നും.
അതിൻ്റെ ശേഷം ഞാൻ വിചാരിക്കും എവിടെങ്കിലൊക്കെ ഷാമും പറയല്ലോ ഉമ്മ എങ്ങോട്ടെങ്കിലും കാണാൻ പോവാ, സ്ഥലം കാണാൻ പോവാന്നൊക്കെ പറയുമ്പോൾ ഞാൻ വിചാരിക്കും പോവാണെങ്കിൽ മക്കി മദീനും പോകണം, അല്ലാതെ വേറെ എവിടെ പോവാനാ. അവിടെ എത്തിയിട്ടുള്ള ആ ഒരു മനസ്സിൻ്റെ സന്തോഷം അത് വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ ഇങ്ങോട്ട് പോരുന്ന കാര്യത്തിൽ ഞാൻ മറ്റൊന്നും നോക്കാതെ തീരുമാനമെടുത്തതും. ഉമ്മ, എന്തൊക്കെ തന്നെയായാലും ഹിജാബിക്ക് ഇത് ആദ്യത്തെ ഉംറയല്ലേ, അവൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാണ്ടല്ലോ. ഗ്രൂപ്പിലാണെങ്കിൽ ഉസ്താദുമാരൊക്കെ അതിനെക്കുറിച്ചിങ്ങനെ എന്താ മോനെ പറയാനുള്ളതൊക്കെ ഓൾക്കറിയാലോ, ഓൾ അത്യാവശ്യം അറിവുള്ള കുട്ടിയല്ലേ, പിന്നെ നല്ല വായിക്കണ കുട്ടിയാണ്. കഅബ ആദ്യമായി കാണുമ്പോഴേ ചെല്ലാനുള്ളതും ഒക്കെ അറിയാലോ അല്ലേ മോളെ. അവൾക്ക് കഅബ ഷരീഫ് കാണാൻ തിടുക്കമായി. റബ്ബേ, ഇഹ്റാം ചെയ്തിട്ട് നമുക്ക് പോകണം. ആദ്യമായിട്ട് കഅബ കാണുമ്പോൾ എൻ്റെ പൊന്നു മോളെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയൂല, അത്രക്കും നമ്മൾ അള്ളാ അതുവരേക്കും സുജൂദ് ചെയ്ത ആ ഒരു സ്ഥലം നേരിട്ട് കാണാന്ന് പറയുമ്പോൾ നമ്മൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഖിബിലക്ക് മുന്നിട്ട് നിൽക്കുകയാണ്. പടച്ച റബ്ബിൻ്റെ കഅബ ഷരീഫിൻ്റെ മുമ്പിലേക്ക് ആ ഒരു ഖിബില നേരിട്ട് നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണുമ്പോൾ റബ്ബേ എത്രമാത്രം ഹോ നമുക്ക് ആ ഒരു വികാരം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഉമ്മ അത് പറയുമ്പോഴേക്കും കരയുന്നു. ഉമ്മ ഇനി കരയണ്ട, ദാ നമ്മൾക്കുള്ള സ്ഥലമൊക്കെ എത്തി തുടങ്ങിയില്ലേ ഏകദേശം. ഇനി അതിലേക്കുള്ള ചിന്തകൾ, കാര്യങ്ങൾ, ദിക്റുകൾ, സ്വലാത്തുകൾ ഒക്കെ ചൊല്ലാനുള്ളതൊക്കെ ചൊല്ലിക്കൊണ്ട് പോവുക. നുസൈബയുടെ മനസ്സിൽ എന്തെന്നില്ലാത്ത സന്തോഷമാണ്. അവൾ സന്തോഷം കൊണ്ട് കരയുകയാണ്. റബ്ബേ പഠിച്ചോനെ, ഒരിക്കലും എനിക്ക് മണ്ണ് കാണാനുള്ള ഭാഗ്യം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. അല്ലാ, ഞാൻ എന്ത് നന്മ ചെയ്തിട്ടാ എനിക്ക് ഈ ഒരു ഭാഗ്യങ്ങളൊക്കെ നീ തരുന്നത്, സൗഭാഗ്യങ്ങൾ. പഠിച്ചോനെ, നീയാണ് റഹ്മാനും റഹീമുമാണ് അല്ലാ, നീ കാരുണ്യവാനും കരുണാനിധിയുമാണ് എന്നുള്ള കാര്യം എനിക്കിപ്പോൾ മനസ്സിലായി. എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും പോലും ഈ ഒരു ഭൂമിയിലേക്ക് ഞാൻ വരുന്ന ഞാൻ വിചാരിച്ചിട്ടേ ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പോഴിതാ അൽഹംദുലില്ലാ റബ്ബേ, ഞങ്ങളുടെ umra നീ സ്വീകരിക്കല്ലാ. കഅബ ഷരീഫിൻ്റെ അടുക്കലേക്ക് എത്തുന്നതിനനുസരിച്ച് നുസൈബയുടെ മനസ്സ് വല്ലാതെ അങ്ങ് സങ്കടപ്പെടുകയാണ്. റബ്ബേ, ഇത്രയും കാലം നിന്റെ മുമ്പിൽ ഞാൻ നമസ്കരിച്ചു, നിന്റെ കഅബയുടെ നേരെയായിട്ട്. അത് റബ്ബേ ഞാൻ എൻ്റെ കണ്ണുകൾ കൊണ്ട് കാണാൻ പോവാണല്ലോ. പടച്ച റബ്ബേ അല്ലാ, നീ സ്വീകരിക്ക് ഞങ്ങളുടെ യാത്രയും ഞങ്ങൾ ചെയ്യുന്ന ഉംറയും ഒക്കെ നീ സ്വീകരിക്കല്ല. അവർ യാത്ര ചെയ്തുകൊണ്ടേയിരുന്നു.
അവൾ മനസ്സിൽ വിചാരിച്ചു, പടച്ചോനെ, ഇത്രക്കും നല്ലൊരു ഭർത്താവിനെ, ഇത്രക്കും നല്ലൊരു ഉമ്മയെ തന്ന നീ എത്ര കാരുണ്യവാനാണ്, കരുണാനിധിയാണല്ലോ അള്ളാഹുവേ. ഞാനൊക്കെ എത്ര ഇബാദത്ത് ചെയ്താലും നിനക്ക് നന്ദി പറഞ്ഞാലും നീ എനിക്ക് ചെയ്തു തന്നതിൻ്റെ ഒരു കടുകുമണി പോലും ഉള്ള ഒരു പ്രതിഫലമാവില്ല റഹ്മാനെ. പാപിയാണ്, ദോഷിയാണ് ഞാൻ. ഈ എളിയ ഇവളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണം റഹ്മാനെ. nusaiba കരഞ്ഞ് ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഷമ്മാസ് അത് കണ്ടു. ഹേയ് ഹിജാബി, എന്താ പെണ്ണെ ഇതിപ്പോഴെന്നെ? അപ്പൊ കഅബ കാണുമ്പോൾ നിങ്ങൾ എത്ര കരയും? കഅബയുടെ ആ കില്ല പിടിച്ചൊന്ന് കരയണം എനിക്ക്. അതൊക്കെ കരയാം നമുക്ക്. നമ്മളങ്ങോട്ട് പോവാണല്ലോ, അള്ളാഹുവിൻ്റെ ഭവനത്തിലേക്ക് പോവാണല്ലോ. എന്താ ഷാമോനെ, മോനെ പറയണ്ട, എൻ്റെ അവസ്ഥ ഇതന്നെയായിരുന്നടാ. എൻ്റെ ഉപ്പന്നെ ആദ്യമായിട്ട് umra ക്ക് പോകുന്ന സമയത്ത്, കൊണ്ടുവന്ന സമയത്ത് ഇവിടെ അങ്ങോട്ട് ഇറങ്ങിയപ്പോൾ എനിക്ക് സഹിക്കാൻ കഴിയാത്ത സങ്കടം, വല്ലാത്തൊരു വേദന മനസ്സുക്ക്. സത്യമായിട്ടും മോനെ അത് അവൾക്കും ഉണ്ടാവും. ഉമ്മ ഉണ്ടാവും, അതെനിക്കുണ്ട്. കാരണം നമ്മുടെ ഹബീബ് നടന്ന മണ്ണല്ലേ, അതൊക്കെ കാണുമ്പോൾ ഈ ഒരു മൺതരികൾ എന്നൊക്കെ വെച്ചാൽ പഠിച്ചോനെ. അവർ പരിശുദ്ധ ഭവനത്തിൻ്റെ അടുക്കലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഷാമോനെ, നീ വിളിച്ചു പറഞ്ഞില്ലേടാ ഇറങ്ങിയത്? ആ ഉമ്മ, ഞാൻ വിളിച്ചു പറഞ്ഞു. നവാസ്കാക്കും വിളിച്ചു പറഞ്ഞു, ഫൈസൽക്കാക്കും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, പിന്നെ സാജിദാക്കും. ആ ആയിക്കോട്ടെ, ഓൽക്ക് ബേജാറായി നിൽക്കുകയായിരിക്കും, എപ്പോഴും ഇറങ്ങിയ എന്തോ ഏതോ, ഇവിടെ നിന്ന് പോയാൽ പിന്നെ ഒരു വിവരമില്ലല്ലോ. പഠിച്ചോനെ, എൻ്റെ കുട്ടികളെ നീ കാത്തു രക്ഷിക്ക്. അപ്പോഴും ആ ഉമ്മ അതായിരുന്നു ദുആ ചെയ്തിരുന്നത്. എല്ലാരെ കാര്യം ഒന്ന് പഠിച്ചവൻ്റെ അടുത്ത് പോയി പറയണം. പടച്ചവനോട് നേരിട്ട് കഅബയുടെ ആ കില്ല പിടിച്ച് കരഞ്ഞ് പറയണം. പടച്ചവൻ സ്വീകരിക്കാതിരിക്കൂല. ഉമ്മയുടെ ലക്ഷ്യം അതാണ്. പടച്ച റബ്ബിനോട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇവിടെ വന്ന് പറഞ്ഞാൽ അത് ഉത്തരം കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഈ സമയം അതാ നാട്ടിൽ പുലർച്ചെ നവാസ് നേരത്തെ ഉണർന്നിട്ടുണ്ട്. അവരിറങ്ങിയ വിവരവും എല്ലാം അറിഞ്ഞു. അതിനുശേഷം നവാസിന് ഉറക്കം വന്നിട്ടില്ലായിരുന്നു. പഠിച്ചോനെ, ഞാനിപ്പോൾ ഉമ്മയുടെ അനിയത്തിയുടെ വീട്ടിലാണല്ലോ നിൽക്കുന്നത്. അല്ലാ, മക്കള് മക്കൾ രണ്ടുപേരും നല്ല ഉറക്കം തന്നെയാണ്. എനിക്ക് ഡ്യൂട്ടിക്ക് പോകണം, ഓഫീസിൽ പോകണം. പക്ഷേ മക്കളെ ഇവിടെ നിർത്തിയിട്ട് പോകുമ്പോൾ അത് ഒരു പക്ഷേ ഒരു ബുദ്ധിമുട്ടായാലോ. മക്കൾ ചെറുതല്ലേ, മോള് കുഴപ്പമില്ല, കളിക്കാനൊക്കെ ആയതാ. പക്ഷേ മോനെ അത് റബ്ബേ, ഞാൻ എന്താ ചെയ്യാ? പെട്ടെന്ന് ഫൈസൽ ഉണർന്നു. നവാസിൻ്റെ റൂമിൽ ലൈറ്റ് കണ്ടപ്പോൾ ഫൈസൽ അങ്ങോട്ടെത്തി. ഇക്ക, ആ ആരാ? ഞാനാണ്. ആ കേറി വാ മോനെ. എന്താ ഇന്നിപ്പം എന്താ നേരത്തെ? അല്ലേ, എനിക്ക് പോകണം, എനിക്ക് മാളിലേക്ക് പോകണം, കുറച്ച് കണക്കും കാര്യങ്ങളും ഒക്കെ തിരക്കൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്നേ സെറ്റാക്കാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ ഞാൻ പോവാണ്, ഞാൻ എളാമയോട് പറഞ്ഞിട്ട് പോട്ടെ. ഫൈസൽ, നീ എന്താടാ ഇങ്ങനെ പോകുന്നത്? കുറച്ച് കഴിഞ്ഞിട്ട് പോകാം. ഉമ്മയൊക്കെ എത്തിയത് അറിഞ്ഞില്ലേ? ആ അറിഞ്ഞു, വിളിച്ചിരുന്നല്ലോ. ആ എന്നാലേ ഇക്ക ഞാനങ്ങോട്ട്. അല്ല മോനെ, നീ അങ്ങനെ പോവല്ലേ, നീ എന്താ കുറച്ച് കഴിഞ്ഞിട്ട് പോവടാ. നമുക്ക് രണ്ടാക്കും, എനിക്ക് നീയും നിനക്ക് ഞാനല്ലേ ഉള്ളത്, നീ അങ്ങനെ പോയാലോ? നവാസ്ക അത് പറഞ്ഞപ്പോൾ ശരിക്കും ഫൈസലിനെ വല്ലാത്തൊരു വിഷമം തോന്നി. കാരണം നവാസ്കയുടെ കാര്യം അങ്ങനെയാണ്, ഒറ്റപ്പെടൽ നല്ല രീതിയിൽ അനുഭവിക്കുന്നുണ്ട്. മക്കളുണ്ട്, പക്ഷെ മക്കളെ നോക്കി പോറ്റി വളർത്തുന്ന ഒരു ഉമ്മ ചെയ്യുന്നതൊക്കെയാണ് ഇപ്പോൾ അവൻ ചെയ്യുന്നത്. മക്കളെ കുളിപ്പിക്കുക, മക്കൾക്ക് ഡ്രസ്സ് ഉടുപ്പിച്ച് കൊടുക്കുക, കണ്ണെഴുതി കൊടുക്കുക, മുടി മുടി ചീകി കെട്ടി കൊടുക്കുക, അങ്ങനെയൊക്കെ. സത്യം പറഞ്ഞാൽ ഉമ്മയുണ്ടായിട്ടും ഉമ്മയില്ലാതെ വളരുന്ന മക്കളെന്ന് പറയുമ്പോൾ അതൊരു വിഷമം തന്നെയാണ്. ഫൈസൽ ഉത്തരവാദിത്തോടെ അതാ നവാസിനോടൊരു കാര്യം സംസാരിക്കുന്നു. അല്ലിക്ക, എന്താടാ നമുക്ക് മറ്റു വല്ലതും ആലോചിച്ചൂടെ? എന്താ എന്താലോചിക്കാനാ ഫൈസല നീ പറയുന്നത്? അല്ലേ, മക്കളിങ്ങനെ വിഷ ഒറ്റക്ക് നിൽക്കണ കാണുമ്പോൾ ഞാനെന്ന് വെച്ചാൽ ഒറ്റത്തടിയാണ്, എനിക്ക് വിഷയമല്ല. പക്ഷെ ഇക്കാക്ക് അങ്ങനെയല്ലല്ലോ, രണ്ട് മക്കളാണ് ഇക്കാക്കുള്ളത്. എന്നും ഉമ്മയുടെ സാന്നിധ്യം ഉണ്ടാവും ഇക്കാക്ക് തോന്നുന്നുണ്ടോ? മോനേടാ, അതൊക്കെ അങ്ങനെ കഴിഞ്ഞു പോവും. അല്ല എന്താ, എത്ര ആളുകളുണ്ട് അങ്ങനെ. ഇക്ക അത് പറഞ്ഞാൽ പറ്റില്ല. മോനെ ഫൈസലേ, എൻ്റെ മോനെ ആദ്യം കല്യാണം കഴിക്ക്, എന്നിട്ട് മതി എന്നെക്കുറിച്ച്. ശരിക്കും പറഞ്ഞാൽ ഫൈസലിനെ അത് കേട്ടപ്പോൾ പെട്ടെന്ന് മുഖമങ്ങ് വാടി. ഉമ്മ പറഞ്ഞ ആ കാര്യം, അല്ലെങ്കിൽ എൻ്റെ ഉമ്മ പറഞ്ഞതൊന്നും ഞാൻ അനുസരിക്കാറില്ലല്ലോ. ആദ്യം അങ്ങനെ, ഇപ്പോഴും അങ്ങനെ. ഞാനെന്നും പോക്കാണ് ഇക്ക. ആര് പറഞ്ഞു? അങ്ങനെയൊന്നല്ല, നിന്റെ സ്വഭാവത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു. എന്തൊക്കെ തന്നെയാണ് നമ്മളുമ്മാക്ക് നമ്മൾ വിഷമമാണ് കൊടുക്കുന്നത് അല്ലേ? ഇക്കയുടെ കാര്യത്തിൽ പിന്നെ അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം നവാസ്ക്ക് ഒരു തെറ്റും ചെയ്യാത്ത ഒരു പാവം മനുഷ്യനാണ്. ഞാനല്ലേ കുറ്റക്കാരനും തെറ്റുകാരനൊക്കെ. എടാ അങ്ങനെയൊന്നുമില്ല. അല്ലേ, ഇക്കയുടെ കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞ സങ്കടമാണ്. ഇത്തയ്ക്ക് വേണ്ടി ഇത്രയും കാലം നിങ്ങൾ ത്യാഗം സഹിച്ച് ജീവിച്ചു. ഇപ്പൊ ഇത്ത ഇങ്ങനെ നിങ്ങൾ ഇട്ടെറിഞ്ഞ് പോയിട്ടും ഈ മക്കളെ നോക്കി നിൽക്കുന്ന ഈ ഒരു കാര്യം ആലോചിക്കുമ്പോഴേ എനിക്ക് സത്യം പറഞ്ഞ സങ്കടം വന്നിട്ടുണ്ട്.
ഇക്ക, എന്നാ ഞാനങ്ങോട്ട്, ഇവിടെ നിന്നാൽ ടെൻഷനാവും. പിന്നെ ഉമ്മയില്ലാത്ത വീട്, അതെനിക്ക് ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല. ഞാൻ അങ്ങോട്ട് പോകുന്നില്ല, ഉമ്മ വരട്ടെ, എന്നിട്ട് പോകാം. ഫൈസൽ പോകുകയാണെന്നറിഞ്ഞപ്പോൾ നവാസിന് വല്ലാത്ത ഒരു ടെൻഷൻ. മോനെ ഫൈസലെ, നീ പോവാണോ? അവൻ കോണിപ്പടികൾ ഇറങ്ങി താഴേക്കെത്തിയപ്പോഴേക്കും അതാ റെജിനളാമ്മ നിസ്കാരപ്പായിൽ നിന്ന് എഴുന്നേറ്റ് വരുന്നു. അല്ല മോനെ, എവിടുക്കാ മാറ്റി പിടിച്ചേ? എളാമ്മ, ഞാനങ്ങോട്ട് പോട്ടെ, എനിക്ക് ഓഫീസിലെത്തണം, കാര്യങ്ങൾ കുറച്ച് സെറ്റാക്കാനുണ്ട്. എൻ്റെ പൊന്നാരെ ഫൈസലെ, അവിടെ പോയിരുന്ന. ശരിക്കും ഉമ്മ പറയുന്നേ പോലെ തന്നെ തോന്നിപ്പോയി. എളാമ്മ, അത് എനിക്ക് എനിക്കൊന്നും കേൾക്കണ്ട. ഓഫീസായാലും മാളായാലും എപ്പോഴാ തുടങ്ങാന്ന് എനിക്ക് നന്നായിട്ടറിയാം. അല്ല, എവിടുക്കാണ് ഇത്ര പുലർച്ചെ തന്നെ? കുറച്ച് കഴിഞ്ഞിട്ട് ചായ കുടിച്ചിട്ട് പോവാ. ഇത്ത, സോറി എളാമ, അത് ആ ഇത്ത ഇത്ത എന്നൊക്കെ വിളിക്കണേ അല്ലേ? ഉം അല്ല, ഞാനറിയാതെ. ആ കുഴപ്പമില്ല, എന്തൊക്കെ തന്നെയായാലും നിങ്ങളെ ഉമ്മാൻ്റെ സ്ഥാനത്ത് ഇപ്പം എനിക്കൊരു പത്ത് പതിനഞ്ച് ദിവസം ഇവിടെ നിൽക്കൽ അത്യാവശ്യമാണ്. ഉം അപ്പോൾ ഉമ്മ വരുവോളം കുറച്ച് കാര്യങ്ങൾ എനിക്കും നോക്കാണ്ട്. ഭക്ഷണം കഴിച്ചിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിയാൽ മതി. ഞാൻ വേഗം ഉണ്ടാക്കട്ടെ പത്തിരിയും കറിയൊക്കെ, അവിടെ ഇരിക്കേ. ഉമ്മ ശാസിക്കുന്നത് പോലെ തന്നെയാണ് എളാമ ശാസിക്കുന്നതായിട്ടും കണ്ടത്. സത്യമായിട്ടും ഭക്ഷണം കഴിക്കാതിരിക്കുന്നത് ഉമ്മാക്ക് തീരെ ഇഷ്ടമല്ലായിരുന്നു. അതുപോലെ തന്നെ എളാമ അങ്ങനെ തന്നെ. എളാമയുടെ സ്നേഹത്തോടെയുള്ള ആ ഒരു ശകാരത്തിന് മുമ്പിൽ ഫൈസലിന് പോകാൻ തോന്നിയില്ല. അവൻ നേരെ തിരിച്ച് മുകളിലേക്ക് തന്നെ പോയി. പെട്ടെന്ന് ഫൈസൽ അങ്ങോട്ട് കയറി വരുന്നത് കണ്ടപ്പോൾ നവാസ് ശരിക്കും, അല്ല മോനെ നീ പോയില്ലേ, അപ്പോ എന്നെ വിടണ്ട എൻ്റെ ഇക്ക, ഞാനും വിചാരിച്ചു നീ പോയി കഴിഞ്ഞാൽ ഞാൻ ആകെ ടെൻഷനാവുന്ന്. സത്യം പറയാലോ, മനസ്സ് വല്ലാതെ വേദനിച്ചിരുന്നു കേട്ടോ. എടാ, നമ്മൾ ഏട്ടനും അനിയനാണ്. നമ്മളെന്ന് വെച്ചാൽ ആരുമില്ലാത്തപ്പോൾ നമുക്ക് നമ്മളെ ഉണ്ടാവുള്ളൂ. വാ, നമുക്ക് ഇവിടുത്തെ ഗാർഡനും കാര്യങ്ങളും ഒക്കെ ഒന്ന് പോയി നോക്കാം. ഇവിടെ ഭയങ്കര സെറ്റാക്കിയിട്ടാണല്ലോ അതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ പുലർച്ചെ ഈ മഞ്ഞിലൊക്കെ നടക്കുമ്പോഴേ അത് പ്രത്യേക രസമായിരിക്കും. അങ്ങനെ അത് നവാസും ഫൈസലും പുറത്തേക്ക് ഇറങ്ങുന്നത് ഉമ്മ കണ്ടു. മക്കളെ, ദാ ഈ കോഫി കുടിച്ചിട്ട് പോയിട്ടോ, ഏ നടക്കാനൊക്കെ ഇത് കഴിച്ചിട്ട് പോയിക്കോളി. ഉമ്മ നല്ല ചൂടുള്ള ഒരു കോഫി അതാ അവർക്ക് കൊണ്ടുപോയി കൊടുക്കുന്നു. ദാ ഇത് കുടിച്ചോളി, പിന്നെ ബിസ്ക്കറ്റോ സ്നാക്ക് എന്തെങ്കിലുമൊക്കെ ദാ അതും കഴിച്ചോളി, ഇത് കഴിച്ചിട്ട് ഇറങ്ങിക്കോളി. മക്കള് എണീറ്റിട്ടില്ലല്ലോടാ? ഇല്ലല്ല, അവരുറക്കാണ്. ആ അത് ഞാൻ നോക്കിക്കോളാം, മോൻ ചെല്ലേ, ഒന്ന് നടന്നു റിലാക്സ് ആയിട്ട് ഈ കോഫിയൊക്കെ ഒന്ന് കുടിച്ചിട്ട് ആ ഒരു തണുപ്പൊക്കെ ഒന്ന് പോകട്ടെ. അവർ രണ്ടുപേരും അതാ അവിടുത്തെ പൂന്തോട്ടത്തിലൂടെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്ര വിശാലമാണല്ലടാ ഇവിടെ, ഏ എന്ത് ഭംഗിയാണ്. നമ്മളെ വീട് ഇങ്ങനെ സെറ്റാക്കിയാലോ നമുക്ക്. നവാസും ഫൈസലും ഓരോന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നു.
ഈ സമയം വീട്ടിൽ മുകളിൽ നിന്ന് കുട്ടി കരയുന്ന ശബ്ദം കേട്ട് എളാമാത ഓടിപ്പോകുന്നു. പഠിച്ച റബ്ബേ, എളാമാന്റെ കുട്ടി ഒണ്ണക്കണോ, നീച്ചാളി മാന്റെ കുട്ടി നീച്ചാളി എന്ന് പറഞ്ഞ് അതിനെ സ്നേഹത്തോടെ വാരിയെടുത്ത് ചുംബിക്കുന്നു. വരി ഉമ്മ, അപ്പപ്പോ ചായക്ക് തരട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെയും കൊണ്ട് താഴോട്ട് അടുക്കളയിലെത്തി കുഞ്ഞിൻ്റെ മുഖവുമൊക്കെ കഴുകി കൊടുത്ത് വേഗം പാല് കാച്ചി വെച്ചിരുന്നു. അത് കുഞ്ഞുണരുമ്പോഴേക്കും എളാമ കരുതി വെച്ചതാണ്. ദാ ഇത് കുടിച്ചോളി. പക്ഷെ കുഞ്ഞ് കരച്ചിൽ നിർത്തുന്നില്ല. ഒന്നുകിൽ ഉമ്മ ഉമ്മമ്മ വേണം, അല്ലെങ്കിൽ നവാസ് വേണം, ഷമ്മാസ്, nusaiba അവരെ തന്നെ കുഞ്ഞിനെ പറ്റുകയുള്ളായിരുന്നു. പക്ഷെ ഈ എളാമയെ കണ്ടപ്പോൾ അത് കരച്ചിൽ നിർത്തുന്നില്ല. എവിടേക്കോ പരതിക്കൊണ്ട് എവിടേക്കോ നോക്കുകയാണ്. അത് കണ്ടപ്പോൾ ഉമ്മാക്ക് എളാമാക്ക് ശരിക്കും സങ്കടം തോന്നി. പഠിച്ച റബ്ബേ, പെറ്റ തള്ളുണ്ടല്ലോ, എന്നിട്ടല്ലേ കുഞ്ഞിനെ എങ്ങനെ കരയിപ്പിക്കണത്? കുഞ്ഞ് കരഞ്ഞുകൊണ്ട് നാലു ഭാഗത്തും നോക്കുകയാണ്. അല്ലാ, വല്ലാത്തൊരു സങ്കടം. കുഞ്ഞിന്റെ കരച്ചിൽ അതാ അയൽവാസിയുടെ വീട്ടിലേക്കും കേൾക്കുന്നു. അവിടെയുള്ള മക്കൾ, ഉമ്മ അതാ റജിന താത്താന്റെ വീട്ടിൽ നിന്ന് കുട്ടിന്റെ കരച്ചിൽ കേൾക്കണേ. കുട്ടിന്റെ കരച്ചിലോ? ആ, ഇന്നലെ ഇപ്പൊ അവര് umra ക്ക് പോകണം, ഇനിയിപ്പോ ആരെയും വന്നിക്കണോ എന്താവോ. കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടപ്പോൾ അവിടുത്തെ മക്കൾക്ക് ഭയങ്കര സന്തോഷം. ഉമ്മ കുഞ്ഞിനെ കാണാൻ പോട്ടെ, ഞങ്ങള് കുഞ്ഞിനെ കൊണ്ടുവരട്ടെ. മക്കളെ, അത് ഏത് കുഞ്ഞങ്ങൾക്ക് മനസ്സിലായിക്കണോ? അവിടുത്തെ ചെറിയ കുട്ടിക്ക് ഭയങ്കര ഇഷ്ടം ആ ഒരു കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടപ്പോ. മോളെ സൗദ ഒന്ന് പോയി നോക്കടി, ഇവൾക്ക് ഒരു പൂതി അങ്ങ് തീരട്ടെ. അങ്ങനെ അതാ സൗദ വേഗം അങ്ങോട്ട് ചെല്ലുന്നു. രജിനത്താ, ആ അല്ല, ഇത് കുഞ്ഞ് കുഞ്ഞ് നല്ല കരച്ചിലാണല്ലോ. ആ മോളെ, കുഞ്ഞിനെ പാല് കൊടുക്കാൻ നിന്നപ്പോളേ കുഞ്ഞ് നാല് ഭാഗം നോക്കാണ്. ഇത്ത തരി, ഞാൻ പിടിക്ക കുഞ്ഞിനെ. സൗദ കുഞ്ഞിനെ വാങ്ങിയെടുക്കുന്നു. സൗദയുടെ അടുക്കൽ കുഞ്ഞെത്തിയപ്പോൾ കുഞ്ഞ് കരച്ചിൽ നിർത്തി. എന്താണെന്നറിയില്ല, ഇനി നുസൈബിയെ പോലെ തോന്നിയിട്ടോ എന്താണെന്നറിയില്ല. കുഞ്ഞ് സൂക്ഷിച്ച് അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കുന്നു. എന്ത് പറ്റി, എന്താ എന്നെ നോക്കുന്നത്? ഇത്താ തരി ആ പാല്, അത് ഞാൻ കൊടുത്തോളാം. ആ പാല് സ്പൂണ് കൊണ്ട് കുറേശ്ശെ കുട്ടിക്ക് അവൾ കോരിക്കൊടുക്കുന്നു. സൗദ, ആഹാ, ഓനെ കുടിക്കുന്നുണ്ടല്ലോ. ആ, അങ്ങനെ കൊടുത്തോട് കുറച്ചും കൂടി. ഓ, ഭാഗ്യം ഈ വന്നത്, എനിക്ക് ടെൻഷനായിരുന്നു. അല്ലിത്ത, ഇത് ഇതൊക്കെ എൻ്റെ മക്കളാണ്, കുട്ടിയെ പേരക്കുട്ടികളാണ്. പറഞ്ഞിട്ട് എനിക്ക് മൂന്നാല് ആൺകുട്ടികളുണ്ടല്ലോ, ഇവിടെ അല്ലേ എനിക്ക് പെൺകുട്ടികളുള്ളൂ, അവിടെ ഉണ്ടല്ലോ രണ്ട് മൂന്ന് ആൺകുട്ടികൾ. ആ ഓലെ കുട്ടിയാണിത്. ഓലങ്ങോട്ട് പുറത്തേക്ക് നടക്കാൻ അങ്ങോട്ട് ഇറങ്ങിനു. സത്യം പറഞ്ഞാൽ സൗദയോട് പെട്ടെന്ന് തന്നെ ആ കുഞ്ഞ് ഇണങ്ങുന്നതായിട്ട് അവർ ശ്രദ്ധിച്ചു. ഇത്താ, അവിടുത്തെ മക്ക ഇവരൊക്കെ തിരക്കൂടുന്നുണ്ട് കുഞ്ഞിൻ്റെ ശബ്ദം കേട്ടപ്പോഴേ. അത് ഞാനൊന്ന് കൊണ്ടേട്ടിപ്പ് വരാം മോളെ, എന്നാ വേഗം കൊണ്ടുപോട്ടോ. ഏ ഓല് വരുമ്പോത്തിനേ എന്താന്ന് വെച്ചാൽ കുട്ടീനെ കാണാഞ്ഞാലേ.
ആ ഇത്ത, ഞാൻ ഇപ്പൊ കൊണ്ടുവരാം. അങ്ങനെ അതാ സൗദ കുട്ടിനെയും കൊണ്ട് അവളുടെ ആ കൊച്ചുകുടിയിലേക്ക് പോകുന്നു. ആ കുഞ്ഞിനെ കണ്ടതും സൗദയുടെ ഉമ്മ വാരിയെടുത്തു. പടച്ച റബ്ബേ, മാഷാ അല്ലാ. ആ അത് താത്താൻ്റെ ജ്യേഷ്ഠത്തിൻ്റെ പേരക്കുട്ടികളാണ് മക്കളെ. മാഷാ അല്ലാ അല്ലാ. എല്ലാവരും കൂടി കുഞ്ഞിനെ എടുക്കുവാൻ വേണ്ടി തിരക്ക് കൂടുന്നു. അതിൽ സൗദ പറഞ്ഞു, എല്ലാവരും കൂടി പിടിച്ചു വലിക്കണ്ട കേട്ടോ, നമ്മളെ കുട്ടിയൊന്നല്ല ഇതേ. എന്തായിട്ട് ചെയ്യുക, കുട്ടികൾക്കൊക്കെ വലിയ പൂതിയല്ലേ കുട്ടികളെ കൊഞ്ചിക്കാനും ഇതിനൊക്കെ. ഉമ്മ ഞാൻ കൊണ്ടുപോയി കൊടുക്കട്ടെ, ഞാൻ ഇപ്പം കാണിച്ച് തരാന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണ് ഉമ്മ, ഞാൻ കൊണ്ടുപോയി കൊടുക്കട്ടെ. അല്ലടി, ഒരു അഞ്ച് മിനിറ്റും കൂടി ഒന്ന് കണ്ടോട്ടെ, അറ്റങ്ങളെടുത്ത് കളിപ്പിച്ചോട്ടെ ഇതിനെ, അതിനിപ്പോൾ എന്താ. നല്ല സുന്ദര കുട്ടിയാണല്ലേ. എന്താ പേര്? ഒന്നും പറയാനായിട്ടില്ലല്ലോ. ഒരു മോളും ഉണ്ട് അവിടെ. മോള് ഉറങ്ങാണെന്ന് പറഞ്ഞു. ഇത് എണീറ്റ് കരഞ്ഞപ്പോഴേ ഇത്ത അവിടെ പാല് കൊടുക്കുകയായിരുന്നു. അപ്പൊ പിന്നെ ഇത്താൻ്റെ അടുത്തുനിന്ന് കരച്ചിൽ നിൽക്കുന്നുമില്ല. അങ്ങനെ അങ്ങനെ അവരെല്ലാവരും കൂടി കുഞ്ഞിനെ അതാ കൊഞ്ചിപ്പിക്കുന്നു. കുഞ്ഞിനെ എല്ലാവരെയും വലിയ ഇഷ്ടാവുകയും ചെയ്യുന്നു. എന്നാൽ ഈ സമയം നവാസും ഫൈസലും നടത്തം കഴിഞ്ഞ് തിരിച്ചെത്തി. അവൻ നേരെ കുട്ടികൾ ഉണർന്നോ എന്നറിയുവാൻ വേണ്ടി മുകളിലേക്ക് പോകുന്നു. ഒരു നിമിഷം അവൻ ഞെട്ടിപ്പോയി. റബ്ബേ, എൻ്റെ കുഞ്ഞെവിടെ? മോളെടുത്തായിരുന്നല്ലോ കിടന്നിരുന്നത്. എളാമ ബേജാറോടെ അതാ നവാസ് കോണിപ്പടികൾ ഇറങ്ങി വരുന്നു. മോനെ, ആ കുഞ്ഞിനെ ഇരിക്കില്ലേ കുഞ്ഞ്? എടാ കുഞ്ഞ് കരഞ്ഞപ്പോൾ ഞാൻ എടുത്തു കൊണ്ടുവന്നു. എന്നിട്ട് കുഞ്ഞിവിടും എളാമ. അത് ഇവിടെ കുട്ടീൻ്റെ കരച്ചിൽ കേട്ടിട്ട് അവിടുത്തെ കു പെൺകുട്ടികളെ വന്നു. വന്നിട്ട് ഓൽക്ക് ഒന്ന് കുഞ്ഞിനെ കൊണ്ടോട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ എടുത്തു കൊണ്ടേതാണ്. അപ്പം ഞാൻ പറഞ്ഞു ആ വേഗം കൊണ്ടുവന്നോളൂ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴാണ് നവാസിന് ആശ്വാസമായത്. ഓ ഭാഗ്യം, ഞാൻ എന്തൊക്കെയോ പേടിച്ചു എളാമ, സത്യമായിട്ടും. അല്ലേ, ഒന്നും പറയാൻ പറ്റില്ലല്ലോ. എന്തിനാ മോനെ പേടിക്കുന്നത്? ഇവിടെ അങ്ങനെ പേടിക്കേണ്ട ഒരു കാര്യമില്ല. ക്യാമറ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനൊന്നും ആരും അകത്തേക്ക് കയറി വരില്ല. ഇന്നിവിടെ നല്ല അറിവുള്ള ദിവസമാണ്. അപ്പോൾ നിങ്ങൾ എളാപ്പ പറഞ്ഞു നമുക്ക് ഫുഡൊക്കെ ഓർഡർ ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, എൻ്റെ താത്ത ഓലങ്ങനെ വെച്ചുണ്ടാക്കി തീറ്റി പോയിട്ടുണ്ടാക്കിയതാ. ഓല് ഫുഡ് വല്ലപ്പോഴൊക്കെ ഓർഡർ ചെയ്ത് തിന്നും കൊണ്ടുവരും. അങ്ങനെയൊന്നുണ്ടെങ്കിലും എന്തൊക്കെ തന്നെയായാലും ഇന്നിപ്പോൾ ഞാൻ എൻ്റെ കൈ കൊണ്ട് ഉണ്ടാക്കി തന്നെ കൊടുക്കട്ടെ ഓൽക്ക്, കാരണം ഓൽക്കതൊരു ഇടങ്ങാറായിരിക്കും. അങ്ങനെ പറഞ്ഞിട്ട് പൊന്നാര മക്കളെ നിങ്ങൾക്ക് വേണ്ടിയതാ പത്തിരി ഉണ്ടാക്കിക്കണേ. ഇതാ നല്ല ബീഫ് കറി. ഇന്ന് രാവിലെ അറവുള്ള നല്ല ഫ്രഷ് പോത്തിറച്ചിൻ്റെ കറിയാണ് ഉണ്ടാക്കിക്കണേ. പത്തിരി ഉണ്ടാക്കിയാണ് തിന്നൂടി മക്കളെ.
പിന്നെ അപ്പുറത്തെ വീട്ടിൽ പാലുണ്ട്, അതും വാങ്ങിയിട്ട് ചായ ഉണ്ടാക്കിയിരിക്കണം. ഇനി പാക്കറ്റ് പാലും കൊടുത്തിട്ടില്ല, അതുകൊണ്ടാണ് ചായ ഉണ്ടാക്കിയിരിക്കണത്. ഒന്ന് കുടിച്ചൂടി എല്ലാവരും കൂടി. ഉമ്മ അല്ല എളാമ, അറിയാതെ ഉമ്മാന്ന് വായിൽ വരികയാണ് കേട്ടോ. പൊന്നു മക്കളെ ഉമ്മാന്ന് വിളിച്ചൂടാ, എനിക്കിപ്പോൾ എന്താ കുഴപ്പം? നിങ്ങളുമ്മാനെ പോലെ തന്നെ ഞാനേ, ഞാൻ പറഞ്ഞില്ല നിങ്ങളൊക്കെ ഞാൻ പോറ്റി വളർത്തിയത് തന്നെയാണ്. എളാമ അസലായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഫൈസൽ പറയുന്നു. പഠിച്ചോനെ, കുട്ടിനെ കൊണ്ടുവന്നില്ലല്ലോ. കുട്ടിനെ കരച്ചിൽ കേൾക്കുന്നുണ്ടോ? കുട്ടിനെ കരച്ചിൽ കേൾക്കുന്ന പോലെ തോന്നുന്നല്ലോ. നവാസ് ഒരു നിമിഷം അത് ശ്രദ്ധിച്ചു. ആ മോനെ, കുട്ടിൻ്റെ കരച്ചിൽ കേട്ട പോലെ തോന്നി. മോൾ എണീറ്റിട്ടില്ല ഇതുവരെയായിട്ട്. നവാസും ഫൈസലും അതാ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുകയാണ്. എളാമ അസലായിട്ടുണ്ട് കേട്ടോ, അടിപൊളി പോത്തിറച്ചി കറിയും പത്തിരിയും. ഉമ്മ ചെയ്യണ പോലെ തന്നെ ഉണ്ടല്ലേ? നല്ല നൈസായിട്ട് പരത്തിയിട്ടുണ്ടല്ലോ. ഉമ്മക്ക് ഇങ്ങനെയല്ലേ പത്തിരി ഇഷ്ടമുള്ളൂ, അല്ലാതെ ആ പ്രസ്സിലമർത്തി കഴിഞ്ഞാൽ അത് ഉമ്മ പറയും അത് ചെറുതാണോ, ഒന്നും കൂടി അങ്ങോട്ട് പരത്ത് റെഡിയാക്കിയാലേ പത്തിരി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് പരത്തുന്ന കാണാം. എനിക്കറിയില്ല കേട്ടോ, അതിനൊക്കെ നമ്മൾ ഷമ്മാസ് ഓന് പിന്നെ ഉമ്മാൻ്റെ കൂടെ എല്ലാത്തിനും ഉണ്ടാവും. പത്തിരി കുഴക്കാനും പരത്താനും ചുടാനും തേങ്ങ ചിരവി കൊടുക്കാനും എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യും കേട്ടോ ഓന്. അതുകൊണ്ട് തന്നെടാ ഉമ്മാക്ക് വലിയൊരു ഇഷ്ടം ഓനോട്. നിങ്ങളോട് ഇഷ്ടം ഇല്ലാന്നല്ല കേട്ടോ, അല്ല അവനങ്ങനെ അത് ശരിയാണ് അമ്മ, ഞങ്ങൾക്കൊന്നും അത്ര കഴിയൂല, സ്നേഹമില്ലായിട്ടല്ല. ഓരോരുത്തർക്ക് പ്രകടിപ്പിക്കാൻ കഴിയും, ഞങ്ങൾക്ക് പ്രകടിപ്പിക്കാൻ അത്ര കഴിയൂല, അതുകൊണ്ടാണ്. എടാ ഷമ്മാസ് ഭാഗ്യം ചെന്ന കുട്ടിയാണ്, എന്തൊക്കെ തന്നെയായാലും ഉമ്മാക്കനുസരിച്ച് അങ്ങ് നിന്ന് കൊടുക്കണ്ടല്ലോ, അതന്നെ പഠിച്ചോനെടുത്തുനിന്ന് വലിയൊരു കൂലിപ്പാടുള്ള കാര്യം തന്നെയല്ലേ. എന്തായാലും എളാമ്മ ഭക്ഷണമൊക്കെ അടിപൊളി. അവർ കൈ കഴുകി. എളാമ്മ ഈ ഭാഗത്തേക്ക് മോനെ ഉള്ള സ്ഥലമൊക്കെ ഫ്രണ്ടിക്കും സൈഡിക്കൊക്കെയാണ്, ഈ ബാക്ക് ഭാഗത്തേക്ക് നമുക്ക് സ്ഥലമല്ല, ഇതിവിടെ നമ്മളെ ഇവിടുത്തെ മതിലുള്ളത്. എളാമ ആ വീട് അതാരുടെ ഒരു കൊച്ചു കുടില് അവിടെ കാണുന്നത്? നല്ലൊരു ആശ്വാസമല്ലേ അത് കണ്ടിട്ട്? നവാസ് ചോദിച്ചു. മോനെ അത്. എളാമ പെട്ടെന്ന് വാക്ക് മാറ്റി. എന്നാൽ നവാസ് അവിടെ നിന്നപ്പോൾ ഒരു പെണ്ണതാ വരുന്നു തൻ്റെ കുഞ്ഞിനെയും കൊണ്ട്. ആ സൗദ വരുന്നുണ്ടാവും. ഉമ്മ കുഞ്ഞിനെ കൊണ്ടുപോയത് അവരാണോ? ആ ആ വീട്ടിലേക്കാണോ കൊണ്ടുപോയത്? ആ മോനെ. സൗദ കുട്ടിനെയും കൊണ്ട് വന്ന്, ഇത്താത്ത ഇതാട്ടോ കുഞ്ഞ്. സൗദയെ കണ്ടപ്പോൾ ഒരു നിമിഷം അവൻ അവിടെ നിന്ന് മാറി നിന്നു. എന്നാൽ ഇത്താത്തയുടെ അടുക്കലേക്ക് കുഞ്ഞ് പോകുന്നില്ലായിരുന്നു. അവൻ കരയുകയായിരുന്നു. മോനെ നവാസെ ഒന്ന് വാങ്ങി കുട്ടിനെ എടുക്കടാ. അത് കേട്ട് നവാസ് അങ്ങോട്ട് വന്ന്, എന്താ കുട്ടി വരുന്നില്ലല്ലേ?
വാ മോനെ എന്ന് പറഞ്ഞ് നവാസ് കുഞ്ഞിനെ കൈകാട്ടി. പക്ഷെ കുഞ്ഞ് തിരിഞ്ഞു നിൽക്കുകയായിരുന്നു. കുട്ടി കരയുകയായിരുന്നു. അവളെ ഒന്നുകൂടി ഇറുകെ പിടിച്ച് കുഞ്ഞ് കരഞ്ഞു. എന്താ ഇത്, ഇത്ര പെട്ടെന്ന് നിങ്ങളുടെ സെറ്റായോ? നവാസ് ചോദിച്ചു. അതിലുമ്മ പറഞ്ഞു, ആ ഓളെ കണ്ടപ്പോ തന്നെ കുട്ടി അങ്ങോട്ട് ചാടി. ഇനി nusaiba മറ്റ് കരുതിയിട്ടോ എന്താണാവോ. ഇപ്പൊ കണ്ടില്ലേ പഠിച്ച റബ്ബേ, ഇതെന്ത് വരാത്തത്? വാ മോനെ. എളാമ്മ കൈനീട്ടി, പക്ഷെ പോയില്ല. നവാസ് വീണ്ടും കൈനീട്ടി. കുട്ടി പോരാൻ കൂട്ടിക്കുന്നില്ലായിരുന്നു. അതിന് തിരിച്ചു പോകുന്നു കരുതിയിട്ടോ എങ്ങോട്ടെങ്കിലും പോവാന്ന് വിചാരിച്ചിട്ടോ എന്തോ അറിയില്ല. നവാസ് കുഞ്ഞിനെ അതാ അല്പം ബലമായി എടുക്കുന്നു. കുഞ്ഞ് കരച്ചിൽ തുടരുകയാണ്. അവൾ തിരിഞ്ഞു നിന്നപ്പോൾ അവളുടെ നേരെ കൈനീട്ടിക്കൊണ്ട് കുഞ്ഞ് കരയുന്നു. അത് ഓളെ കൂടെ പോകാനാണ്. മോനെ എൻ്റെ കൂടെ പോരുന്നോ എന്ന് പറഞ്ഞ് അവൾ വീണ്ടും അതാ കുഞ്ഞിനടുത്തേക്ക് വന്നു. അവൾ എടുത്തപ്പോൾ കരച്ചിൽ മാറുകയും ചെയ്തു. സത്യം പറഞ്ഞാൽ നവാസിൻ്റെ മനസ്സിലെ വല്ലാത്തൊരു സന്തോഷം. റബ്ബേ, എൻ്റെ ഉമ്മ ഇല്ലാത്തതിന് പകരമായിട്ട്, എൻ്റെ ഭാര്യ ഇല്ലാത്തതിന് പകരമായിട്ട് ഒരു പെൺകുട്ടി ഇതാ എൻ്റെ കുഞ്ഞിനെ അത്രക്കും സ്നേഹിക്കുന്നു. കുഞ്ഞിനെ അവളോടും ഒരിഷ്ടം. എന്താ റബ്ബേ ഇത്? അവൾ പറഞ്ഞു, അത് കരയാണെങ്കിലേ ഞാൻ നോക്കിയിട്ട് ഞാൻ ഫുഡൊക്കെ കൊടുത്ത് കുളിപ്പിച്ച് കൊണ്ടുവന്ന് തരാം ഇത്താത്ത, അങ്ങനെ ചെയ്തോളാം, അല്ലാതെ നിങ്ങളടുത്ത് നിന്ന് കരയല്ലേ. അവളുടെ ആ ഒരു മനോഹരമായ ശബ്ദവും അതാ നവാസ് കേൾക്കുന്നു. കുഞ്ഞ് അവളുടെ കൂടെ തന്നെ തിരികെ പോകുകയാണ്. മോനെ എന്താ ചെയ്യേണ്ടത്? ഏ അത് പോകുന്നു. ഉമ്മ പോയിക്കോട്ടെ, അവനിഷ്ടമുള്ള ആള് കൂടെ. എന്നാൽ ഈ സമയത്തൊന്നും എളാമ ആ കാര്യം പറഞ്ഞതേയില്ല, നിന്റെ ഉമ്മ അവളെ പെണ്ണ് കാണാൻ പോയിരുന്നു എന്നൊന്നും. കാരണം ഫസീലയുടെ കാര്യങ്ങളൊന്നും ഒന്നും ആയിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ തൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുമായി സൗദ പോകുന്നത് നവാസ് നോക്കി നിന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.